WhatsApp open ചെയ്യാതെ മെസ്സേജുകൾ അയക്കാം. Open Google Assistant.
Send message on WhatsApp.
Click contact. നിങ്ങൾ ആർക്കാണ് മെസ്സേജ് അയക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു കോൺടാക്റ്റ് ഓപ്പൺ ചെയ്യുക. നിങ്ങൾക്കിവിടെ രണ്ട് ഓപ്ഷൻസ് കാണാൻ സാധിക്കുന്നുണ്ടാവും. വാട്സപ്പ് ഓപ്പൺ ചെയ്യുക, മെസ്സേജ് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ എന്താണ് മെസ്സേജ് അയക്കണത് ടൈപ്പ് ചെയ്യുക. സെൻഡ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ആ മെസ്സേജ് സെൻഡ് ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്. ഇതുപോലെയുള്ള യൂസ്ഫുൾ വീഡിയോസിനെ BASIL VLOG YouTube channel subscribe ചെയ്യുക. Thank you for watching.